മഞ്ഞ് നിറഞ്ഞ താഴ്വാരങ്ങളും മലനിരകളും കുന്നിൻപുറങ്ങളും ഒക്കെ താണ്ടി റൂമിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ്. നല്ല മനോഹരമായി കോട വഴികളിലുണ്ട്. എന്നാലും വളരെ വലിയ രീതിയിലൊന്നും കണ്ടില്ല. പക്ഷെ കുറച്ച് അത്ര ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് റോഡിലാകെ നല്ല മഞ്ഞാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടെന്നറിയോ, തണുപ്പും അതിരൂക്ഷമായി അടിച്ച് കയറുന്നുണ്ട്. മഞ്ഞ് കണ്ട് ഞങ്ങൾ പോകുന്നു.
മേടമഞ്ഞും മൂടുമീ കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ തിന്നൽ കന്യകേ.
സൂര്യൻ പയ്യെ ഉദിച്ചു വരൽ തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണെന്നുള്ളത്. അതെ, കോടനാടാണ്. നമ്മുടെ സ്വന്തം ജയലളിതയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം കോടനാട്. ഒരു ആറ് മുപ്പത്തഞ്ചോട് കൂടി കോടനാടെത്തി. സൂര്യൻ പയ്യെ പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഫുൾ ഞാൻ കാണിക്കുന്നില്ല. കാര്യം ഞാൻ മുമ്പ് ഇതിൽ മനോഹരമായിട്ടുള്ള ഒരു ക്ലൗഡ് ബെഡുകളൊക്കെ നിറഞ്ഞ കോടനാടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കയറി നോക്കുക. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും കോടനാടിനെ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. അച്ഛൻ്റെയും അമ്മയും ഫാമിലിയൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് കോടനാട് കാണുന്നത്. അപ്പം അവരെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ്. നല്ല അടിപൊളി മനോഹരമായ വിഷ്വൽസൊക്കെ കിട്ടി. നീല നിറഞ്ഞ ആകാശം, അതിൽ ചെറിയ ചെറിയ മഞ്ഞിൻ കൂട്ടങ്ങൾ, കാർമേഘങ്ങൾ ഒക്കെ മൂടിക്കിടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ വന്നതുപോലെയുള്ള ക്ലൗഡ് ബെഡുകളൊന്നും ഇവിടെ രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് എനിക്ക് കമ്പാരിറ്റീവ്ലി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ തണുപ്പുകളുണ്ട്. അത്യാവശ്യം ചെറിയ തോതിലുള്ള ക്ലൗഡുകൾ നമുക്ക് താഴെ കാണുന്നുണ്ട്. മലകളിൽ നോക്കുമ്പോൾ താഴെ കാണാം.
താരകങ്ങൾ തുന്നുമീ രാവിൻ മീനാവിൽ കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതം വിളി.
അവിടുന്ന് തിരിച്ചിറങ്ങി കോടനാട് നിന്ന് coonoor പോകുന്ന റോഡാണത്. ഞാൻ ഇതുവരെ ഇതുവരെ വഴിക്ക് പോയിട്ടില്ല. പോകുന്ന ചെറിയ നാരോ റോഡാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മഞ്ഞ് ഞാൻ നിരന്ന് കണ്ടത്. ഒരുപാട് മഞ്ഞും കൂട്ടങ്ങൾ, തെറ്റും തേയിലത്തോട്ടങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ വഴി coonoor പോകുന്നത്. അതിനൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. പോരാത്തതിന് ഈ മഞ്ഞും കൂടെ കണ്ടപ്പം ഊഹ്, ഒടുക്കത്തെ ഭംഗിയായിരുന്നു ഈ തേയിലത്തോട്ടം നടക്കാനൊക്കെ.
മേടമഞ്ഞും മൂടുമീ കുന്നും പൊയ്കയും പാൽനിലാവിൻ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങൂ തെന്നൽ കന്യകേ. താരകങ്ങൾ തുന്നുമീ രാവിൻ മേനാവിൽ കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി.
എന്താ പറഞ്ഞേ?
തേയിലേന്റെ പൂവ്.
പൂവോ? ആ.
നല്ല ഭംഗി. ഇതുപോലെ.
തേയിലത്തോട്ടത്തിലൂടെയൊക്കെ കുറച്ചു നേരം നടന്ന ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഈ ഒരു വഴി കുറച്ച് ചെറിയ ചെറിയ ചുരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടാവാം. വില്ലിംഗ്ടൺ ഐലൻഡിനടുത്തുള്ള ഒരു നേവി ക്യാമ്പുണ്ട്. ഇതുവരെ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണാത്ത സ്ഥലങ്ങൾ, അതായത് കാണാത്ത എന്ന് ഉദ്ദേശിച്ചത് സാധാരണ പോകുന്ന ഇടങ്ങളാണ്, എസ്പെഷ്യലി സ്പെഷ്യലായ സ്ഥലങ്ങളൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പം ഇതിലൂടെ അങ്ങോട്ട് ഒരു ഷോർട്ട് കട്ട് റോഡൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ പോവുകയാണ്. ചെറിയ ഗ്രാമപ്രദേശങ്ങളാണ്. ഇതിലൂടെ ചെറിയ ചെറിയ ചുരങ്ങളൊക്കെ കയറാനുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വഴിയാട്ടോ. കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളും കുന്നിൻ പ്രദേശങ്ങളുമായിട്ട് നാരോ റോഡുകളാണ്. പോകുന്ന വഴി കണ്ടില്ലേ, ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള കാട്, തിക്ക് ചില ചില സ്ഥലങ്ങളിൽ കാട് കയറി കിടക്കുന്നുണ്ട്. തണുപ്പാണെങ്കിൽ നല്ല രൂക്ഷമായിട്ടുണ്ട്. നല്ല ചുരങ്ങൾ കയറി ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമായിട്ടൊരു റൂട്ടായിരുന്നു ഇത്. ഇതിൻ്റെ ഒരു ഗൂഗിൾ മാപ്പ് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വഴിക്കൊന്ന് പോയി നോക്കുക. താഴെ നല്ല ബെഡുകൾ, ക്ലൗഡുകൾ കാണുന്നുണ്ട്. ഈ ചുരമൊക്കെയാണ് ഞങ്ങൾ കയറി വന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈ ഹൈ ചെറിയ ചുരമാണെങ്കിൽ കൂടി നല്ല ഹൈറ്റുള്ള ചുരം തന്നെയായിരുന്നു ഇത്. ഭയങ്കര ചില സ്ഥലങ്ങളിലൊക്കെ വണ്ടിയൊന്ന് വലിക്കാൻ തന്നെ നല്ല പ്രയാസപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കുന്നിൻ്റെ മുകളിൽ ചുരമൊക്കെ കയറിയിട്ട് മുകളിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് താഴെയുള്ള വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുവാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ സ്ഥലം. കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കണമല്ലോ ഇവിടെ. ഇവിടെയാണെങ്കിൽ കുറച്ച് പണിക്കാർ തേയിലത്തോട്ടത്തിലെ ഇടയിൽ ചില കച്ചറയൊക്കെ അവർ പറക്കി കളയുന്നുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് പോയപ്പം ഈ പൈൻ ഫോറസ്റ്റുകളുടെ ഇടയിലൂടെയാണ് ഏകദേശം കൂനൂർ എത്താനായിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ ഈ വില്ലിംഗ്ടൺ ഐലൻഡ് ഭാഗത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇവിടെ ആ നേവീൻ്റെ ഒരു വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഇതധികം കാലം ആൾക്കാർക്ക് പല അറിയില്ല, എത്ര മനോഹരമാണോ എന്നൊന്നും പലരും കേട്ടിട്ടില്ല. എന്തായാലും ഞാൻ ഞാൻ കുറച്ച് പോയി ഇതിൻ്റെ ഏരിയയിലേക്ക് പോകുന്ന സ്ഥലം തന്നെ ഹോണടിക്കാൻ പാടില്ല, അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം ഈ അടുത്ത കാലത്ത് ഒരു ഒരു ഹെലികോപ്റ്റർ അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നേവിയുടെ ഏറ്റവും വലിയ ഒരു ക്യാമ്പാണ് ഇന്ത്യയിൽ തന്നെ ഇവിടെ. അവരെ പഴയ കുറേ ചരിത്രങ്ങളൊക്കെ പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പോവാത്തവരാരുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും പോകണം.
പ്രത്യേകിച്ച് നല്ല ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇന്ത്യൻ ഫോഴ്സിനെ കുറിച്ച് പഠിക്കാനുള്ള കാര്യങ്ങൾ, അതിനെന്തായിരുന്നു എന്നറിയുന്നത്, പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര മനോഹരമായി തോന്നി. ഞാൻ കുറച്ചൊന്ന് ഇറങ്ങിയിട്ട് അവിടെ സ്ഥലം വഴി പിഴച്ചു. പിന്നെ അവിടെ ഒരു ആളോട് ഞാൻ ചോദിച്ചു ഏത് വഴിക്കാണ് പോകേണ്ടത് എന്നുള്ളത്. അപ്പോൾ പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു തന്നു കേട്ടോ, ഏത് വഴിക്കാണ് പോവേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഞാൻ ഈ വഴിക്ക് എത്തിപ്പെട്ടത്. ചെല്ലുന്ന അടുത്തെത്തിയപ്പോഴേക്കും, ആ മ്യൂസിയത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഇതുപോലെയുള്ള പൂക്കൾ ഒക്കെ രണ്ട് ഭാഗത്തും വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു വൈബ് ഫീൽ ചെയ്യാം. ഒന്നാമത് ശാന്തമായ ഒരു ഏരിയയാണ്, ഒരുപാട് ക്രൗഡഡ് ആയുള്ള ഏരിയ ഒന്നല്ല. ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ക്രൗഡായിരുന്നു ദിവസങ്ങൾ, പക്ഷേ ഇവിടെ ഒന്നുമില്ല. കാരണം ആൾക്കാർക്ക് ഇതുപോലെയുള്ള കാണണ്ട എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. എനിവേ ഇവിടെ ഒരുപാട് ഹിസ്റ്ററി പഠിക്കുന്ന സ്ഥലമാണ്. പിള്ളേരെയും കൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ വരണം. അവർക്കൊരു വലിയൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ. പട്ടാളത്തിൻ്റെ എങ്ങനെയാണ് അവരുടെ ഫൈറ്റ്, അവരുടെ യുദ്ധങ്ങൾ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്, ബങ്കറുകളൊക്കെ നമുക്ക് കാണാം. നമുക്ക് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നുള്ളൂ. അവിടെ പോയി ഡ്രസ്സ് ഇടാം, തൊപ്പിയിടാം, ഗണ്ണ് പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മ്യൂസിയത്തിൻ്റെ, മദ്രാസ് റെജിമെൻറ്റിൻ്റെ മ്യൂസിയം എന്ന് പറയുന്നത് ഇതാണ്. ഈ പണ്ടത്തെ നമ്മളെ യുദ്ധങ്ങൾ എങ്ങനെയായിരുന്നു, ബ്രിട്ടീഷുകാരുടെ ഏറ്റുമുട്ടിയിട്ടുള്ള ഓരോ യുദ്ധങ്ങളുടെ ഒരു കലാരൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൊളോണിക്കൽ യുദ്ധങ്ങൾ, നോർമൽ നടന്ന യുദ്ധങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പോകുന്ന വഴികളിൽ തന്നെ പല ഏറ്റുമുട്ടിയ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ രാജാക്കന്മാരുടെ കാലഘട്ടം മുതലുള്ള പറയുന്നുണ്ട്. ഇത് അറിയാലോ, കൊണോക്കൽ വിക്ടറി, കൊളച്ചൽ യുദ്ധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു ഹിസ്റ്ററി മൊത്തം പറയുന്നുണ്ട്. ഒരു കാര്യം, ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ മ്യൂസിയത്തിൻ്റെ പുറം വരെയുള്ളൂ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതുണ്ട്. ഏറ്റവും അഭിമാനപരമായ കാര്യമെന്ന് വെച്ചാൽ എന്താ എനിക്ക് ഫീൽ ചെയ്തത്, ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് നമ്മളെ തിരുവിതാംകൂറിൻ്റെ ഒരു ഹിസ്റ്ററി ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നും. കാരണം ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്ന തിരുവിതാംകൂറിൻ്റെ പട്ടാളമായിരുന്നു എന്നാണ് ആ ചരിത്രത്തിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് അത് കാണുമ്പോൾ ആസ് എ മലയാളി എന്ന രീതിയിൽ നമുക്കൊരുപാട് എന്താ പറയുക, ഒരു അപ്രീസിയേഷൻ, എന്താ പറയുക, നമുക്കൊരു അഭിമാനം തോന്നുന്നത്, നമ്മുടെ രോമങ്ങളൊക്കെ എണീക്കുന്നത് പോലെ നമുക്ക് തോന്നും. പല കാര്യങ്ങളും കേട്ടോ അവിടെ എഴുതിയിരിക്കുന്ന പല കാര്യങ്ങളും നമ്മളെ നമ്മൾ അറിയേണ്ടതാണ്. പ്രത്യേകിച്ച് ഇവിടെ അങ്ങോട്ട് ക്യാമറ കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. അന്നത്തെ മിലിറ്ററി ഓഫീസായിരുന്ന ഒരു നായകൻ്റെ ഒരു രൂപയാണ് രൂപമാണ് ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുള്ളത്. യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവിടെ നല്ല രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറാൻ. കംപ്ലീറ്റ്ലി ഫോഴ്സിൻ്റെ അണ്ടറിലാണ് കേട്ടോ ഈ ഏരിയ. അവിടുന്ന് ഇറങ്ങി നേരെ വന്നത് കെറ്റി റെയിൽവേ സ്റ്റേഷനിലാണ്. കെറ്റിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേം എന്നുള്ള സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കെറ്റി. ഊട്ടിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് കെറ്റി. ലൗഡേയിലാണ്, നിങ്ങൾ പലരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ലൗഡേയിൽ ഞാൻ പോയിട്ടുള്ളത് കൊണ്ടാണ് കെറ്റി വഴി ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ അപ്പോഴേക്കും ട്രെയിൻ അവിടെ വന്നു. ടൈം കുറച്ച് തെറ്റിപ്പോയി ഞങ്ങൾ എത്തിയപ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് എത്തിയില്ല, റോഡ് ഗേറ്റ് അടച്ചു പോയി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ആ റെയിൽവേയുടെ ഒന്ന് ഷൂട്ടൊക്കെ ചെയ്ത് ക്യാമറയിൽ വീഡിയോസൊക്കെ എടുത്തു ട്രെയിനിൻ്റെ. ഇതാണ് അറിയാം, നീലഗിരി ഇറങ്ങുന്ന നമ്മളുടെ ടോയ് ട്രെയിനാണ്. ഇവിടുന്ന് ഡീസൽ എഞ്ചിനാണ് ഇവിടുന്ന് കൂനൂർ വരെ പോകുന്നത്. കൂനൂരിൽ നിന്ന് മേട്ടുപ്പാളയം വരെയാണ് നമ്മുടെ ആവി എഞ്ചിൻ ചലിക്കുന്നത്. അത് രണ്ട് മുകളിൽ മുന്നിലും ബാക്കിലുമായിട്ട് തള്ളാനൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കൂനൂർ വരെയുള്ള പാതകൾ ഈ ഒരു ഡീസൽ എഞ്ചിനാണ് ഇതിനെ വലിക്കുന്നത്. അത്യാവശ്യം നല്ല ഫുള്ളാണ്. ടിക്കറ്റ് ഒന്നും കിട്ടാണ്ടായിരുന്നില്ല. ഞാൻ കുറേ ചെക്ക് ചെയ്ത് തലേദിവസം ഞാൻ റൂമിൽ നിന്ന് ഒരുപാട് ചെക്ക് ചെയ്തതാണ്. ഊട്ടിയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഹോളിഡേയ്സിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, മുൻകൂട്ടി രണ്ട് മാസം ഒരു മാസം മുന്നേ മുൻകൂട്ടി ബുക്ക് ചെയ്യണം ട്രെയിൻ ടിക്കറ്റുകളൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ടിക്കറ്റ് ഈ ട്രെയിനിന് കിട്ടത്തില്ല. പിന്നെ ഇവിടെ ഈ ഒരു റെയിൽവേ പാലം അറിയാലോ, നാരോ റെയിൽവേ ആണ്. ഇതിലൂടെ നല്ല രസമാണ് സഞ്ചരിക്കാൻ. ഞാൻ മുമ്പൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പായിട്ട്. പിന്നീട് പലപ്പോഴും ബുക്ക് ചെയ്ത് വരാൻ ചാൻസ് കിട്ടിയില്ല. ഈ ഒരു റോട്ടിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഈ ചുരം കയറി പോകുന്ന വഴിക്ക് ഉള്ളിൽ കൂടെ മൊത്തം പോയത്. ആ സമയത്ത് ഇവിടെ ഒരു കമാനമൊക്കെ കണ്ടു. അപ്പോൾ കമാനത്തിലേക്ക് കയറി ചുമ്മാ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് കയറിയതാട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് കൂടുതലായിട്ട് വീഡിയോസ് കിട്ടി. എനിവേ ഞങ്ങളെന്തായാലും ഈ വഴിക്ക് ഇങ്ങനെ ooty മല ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. പിന്നെ നോർമൽ കാണുന്ന സ്ഥലങ്ങൾ തന്നെ, അതുകൊണ്ട് ഞാൻ വീഡിയോയിലാക്കുന്നില്ല. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ വീണുറങ്ങും.